വേൾഡ് വ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗസയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന നരനായാട്ടിൽ പ്രതിഷേധിച്ച് ഇക്കഴിഞ്ഞ ഏപ്രിൽ 17-ന് അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ അരങ്ങേറിയ പ്രതിഷേധ പ്രകടനം അമേരിക്കയിലെ 45 സ്റ്റേറ്റുകളിലേക്കും പടർന്നു പിടിച്ചു. 140ഓളം ക്യാമ്പസുകളിൽ ഇപ്പോഴും പ്രതിഷേധ പ്രകടനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത ഏതാണ്ട് 20,000-ത്തോളം വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. അമേരിക്കയിൽ തുടങ്ങിയ ഈ പ്രതിഷേധ പ്രകടനങ്ങൾ പിന്നീട് യൂറോപ്പിൽ ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ്, ബെൽജിയം തുടങ്ങിയ 25ഓളം രാഷ്ട്രങ്ങളിലും പടർന്നു പിടിച്ചു. അതേപോലെ തന്നെ കാനഡയിലും ആസ്ട്രേലിയയിലും അവിടെയുള്ള പല യൂണിവേഴ്സിറ്റികളിലും വിദ്യാർത്ഥികൾ ഇസ്രായേലിനെതിരിൽ പ്രകടനം നടത്തുകയുണ്ടായി. ഇസ്രായേലിന് സൈനികവും സാമ്പത്തികവുമായ സഹായങ്ങൾ നൽകുന്നത് നിർത്തുക, ഇസ്രായേൽ ബന്ധമുള്ള വൻകിട കമ്പനികളിൽ നിന്നുള്ള എൻഡോമെൻറ്റ്, അതായത് സാമ്പത്തിക സഹായങ്ങൾ ഉപേക്ഷിക്കുക, അതേപോലെ മൈക്രോസോഫ്റ്റ്, ആമസോൺ തുടങ്ങിയ കമ്പനികളുടെ ആ ഫണ്ട്, അവർ നൽകുന്ന ഫണ്ടുകൾ യൂണിവേഴ്സിറ്റികൾ വേണ്ടെന്ന് വെക്കുക തുടങ്ങിയായിരുന്നു വിദ്യാർത്ഥികൾ ഉന്നയിച്ച ആവശ്യങ്ങൾ. ഈ പ്രക്ഷോഭങ്ങളാണ് അമേരിക്കൻ ഭരണകൂടത്തെ ഒരു വിചിന്തനത്തിന് പ്രേരിപ്പിച്ചത് എന്ന് പറയാം. ഇസ്രായേലിനെ അകമഴിഞ്ഞ് സഹായിച്ചിരുന്ന അമേരിക്ക റഫ ആക്രമിക്കാനുള്ള ഇസ്രായേലിൻ്റെ ഉദ്യമത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ആയുധ സഹായം നിർത്തലാക്കുമെന്ന് ഭീഷണി മുഴക്കിയത് ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ്. അതോടൊപ്പം അമേരിക്ക മുൻകൈയെടുത്ത് കൈറോയിൽ നടന്ന ചർച്ചയിൽ ഹമാസ് വെടിനിർത്തലിന് സമ്മതമാണെന്ന് അറിയിച്ചിട്ടും അതിന് വഴങ്ങാതെ ഏതാണ്ട് 15 ലക്ഷത്തിലധികം ഗസക്കാർ അഭയസ്ഥാനമായി കണ്ടിരുന്ന റഫയിലേക്ക് സൈന്യത്തെ നിയോഗിച്ച് കൂട്ടക്കൊല തുടരുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസിനെ തകർക്കലാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതേവരെ ഹമാസിൻ്റെ ഒരൊറ്റ നേതാവിനെയും പിടികൂടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ബന്ദി വിമോചനമാണ് അവരുടെ ഉദ്ദേശമെന്ന് പറയുന്നുണ്ടെങ്കിലും ഒരൊറ്റ ബന്ദിയെ പോലും അവർക്ക് മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആകപ്പാടെ അവർക്ക് ഇതുവരെ ചെയ്യാൻ കഴിഞ്ഞത് 35,000-ത്തോളം വരുന്ന നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും സിവിലിയന്മാരെയും കൂട്ടക്കുരുതി നടത്തുക. ഇത് മാത്രമാണ് അവർക്ക് കൈവരിക്കാൻ കഴിഞ്ഞ ഏക വിജയം. അത് വിജയം എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ലല്ലോ. അത് ഭീരുക്കളുടെ ഒരു പ്രവർത്തനമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ 7 മാസക്കാലമായിട്ട് ഇപ്പോഴും ഈ പാവപ്പെട്ട നിരപരാധികളെ വധിക്കുക എന്നതിൽ കവിഞ്ഞ് ഒരു ലക്ഷ്യവും ഇസ്രായേലിന് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു നഗ്ന യാഥാർത്ഥ്യമാണ്. അത് ലോകം തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്.